നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് ശ്ലോകം വരെയാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. അത് നാരദൻ വ്യാസനെ ഇപ്രകാരത്തിലൊക്കെ ഭാഗവതത്തെ അങ്ങ് മറ്റുള്ളവർക്ക് ഉപകാരത്തിന് വേണ്ടിയിട്ട് പറയണം എന്ന് പറഞ്ഞു വെച്ചു. കുറച്ച് വിഷമമുള്ള ശ്ലോകങ്ങളാണ് മുഴുവനെ മനസ്സിലാവാൻ ഞെരുക്ക. വ്യാസന് മനസ്സിലായി, നമുക്കതിൻ്റെ വാച്യാർത്ഥം ഏകദേശം മനസ്സിലായി ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പ്രധാന ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് അവതരിപ്പിക്കൂ എന്ന് പറഞ്ഞതിന് ശേഷം ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകം തൊട്ടിട്ട് നാരദ മഹർഷി തൻ്റെ പൂർവ്വകാല അനുഭവത്തെ പറയാണ്, അല്ലെങ്കിൽ പൂർവ്വജന്മത്തെ പറയാണ്. അഹം പുരാതീത ഭവേ ഭവം മുനേ ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. മുനെ, വ്യാസമഹർഷിയെ വിളിക്കുന്നു. അഹം ഞാൻ, നാരദ മഹർഷി വ്യാസനോട് നാരദൻ പറയാണ്, പുര കഴിഞ്ഞ കൽപ്പത്തില്, ഇവിടെ എന്ന് എന്നുള്ളത് നോക്കണ്ട, കൽപ്പം എന്നാണോ വേറൊന്നാണോ ഒന്നും നോക്കണ്ട, ഏതോ ഒരു ജന്മത്തില് എന്ന് കൂട്ടിയാൽ മതി. പുര വേദവാദിനാം, വേദവാദികളായിട്ടുള്ള, അതായത് വേദജ്ഞരായിട്ടുള്ള, വേദത്തെ അനുസരിക്കുന്ന, കസ്യാശ്ചന ദാസ്യാഹ, അവരുടെ ഒരു ദാസിയില്, അവരെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള ദാസ്യവൃത്തി ചെയ്യുന്ന ഒരു സ്ത്രീയില്, കസ്യാശ്ചന ദാസ്യാഹ അതീതഭാവേ, പൂർവജന്മത്തില് എന്നുവെച്ചാൽ അത് കടന്നതിന് ശേഷം അർത്ഥം, അതിന്റെ മുന്നത്തെ എന്ന അർത്ഥം, ഭവി അഭവം ഭവിച്ചു. ബാലകഹ എവ, അങ്ങനെ കുട്ടിയായിരിക്കുമ്പോ തന്നെ ഞാൻ പ്രാവൃഷി, മഴക്കാലങ്ങളിൽ എന്നർത്ഥം. അതായത് ഇവിടെ പ്രാവൃട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മഴക്കാലം എന്നാണ്, ആ ഋതുവില് എന്നർത്ഥം. അവിടെ ചാതുർമാസം എന്നാണ് ഉദ്ദേശിച്ചത്. കർക്കിടകം, ചിങ്ങം, കന്നി, തുല, നാല് മാസമാണ് ചാതുർമാ ചാതുർമാസ്യം മഴക്കാലമായിട്ട് പറയാം. പണ്ടത്തെ ഇതിങ്ങനെ വ്യത്യാസം കുറച്ച് കുറച്ചൊക്കെ വ്യത്യാസം വരും, ഭൂമിയുടെ ചെരിവ് തന്നെ വ്യത്യാസം വന്നിട്ടുണ്ടാവും. അപ്പൊ ഈ അസ്ട്രോളജി അടക്കം ലേശം വ്യത്യാസം വന്നിട്ടുണ്ട് എന്നുള്ള ഇപ്പോഴത്തെ ആൾക്കാർ പറയാറുണ്ട്. ആധുനിക ശാസ്ത്രം അത് അംഗീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ആ സമയത്തെ ഈ മഴക്കാലത്ത്, അപ്പൊ ഇന്നത്തെ മഴക്കാലത്ത് നമുക്ക് നാല് മാസം കണ്ടിന്യൂസ് ആയിട്ട് മഴയൊന്നും ഇപ്പം ഇല്ല. പണ്ട് അങ്ങനെയല്ലായിരുന്നു, നാല് മാസം കണ്ടിന്യൂസ് മഴയായിരുന്നു. ആ മഴക്കാലത്ത് പ്രാവൃട്ട് ഋതു ഋതുവിൽ, അതാണ് പ്രാവൃഷി, നിർവിവിക്ഷതാം, ഒരു സ്ഥലത്ത് താമസിക്കുക.
നിർവിവിക്ഷത, സഞ്ചാരമില്ലാത്തൊരവസ്ഥ, മറ്റൊന്നും കാണാൻ പറ്റില്ല, നിർവിവിക്ഷത. ഈ മഴയല്ലാതെ കൊണ്ട് വേറൊന്നും കാണാൻ പറ്റില്ല എന്നുള്ള അർത്ഥത്തിലാണ് നിർവിവീക്ഷത എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു തീരെ വസിക്കുക. അങ്ങനെ യോഗിനാം, ആ യോഗികളുടെ ശുശ്രൂഷണെ, ഈ യോഗികൾ ഇങ്ങനെയാണ്, അവരിങ്ങനെ അലക്ഷ്യ സഞ്ചാരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. മഴക്കാലം വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു തീയിൽ ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിൽ അഭയം തേടും. ആ നാലു മാസം അവർക്ക് സ്വർഗ. ഈ ഋഷിമാരുടേതായിട്ടുള്ള ശീലങ്ങൾ, അവർ പറയുന്നതായിട്ടുള്ള കഥകൾ, ഇങ്ങനെ പലതും പലതും പൂജാദികളൊക്കെ അവർക്ക് ഗുണപരമായിട്ടാണ് വരിക. അവർക്ക് ആകെ വേണ്ടത് ഈ തേവാരം ചെയ്യാനുള്ള സൗകര്യവും ഇത്തിരി ആഹാരവും കിടക്കാനൊരു സ്ഥലമാണ്. പക്ഷെ നമ്മൾ അത് കൊടുക്കാൻ തയ്യാറല്ലേ ഇനി. ഇന്ന് അങ്ങനത്തെ ഇല്ല, അത് വേറെ വിഷയം. അങ്ങനത്തെ ഉണ്ടെങ്കിൽ നമ്മളതിന് തയ്യാറാവുമോ? നല്ല ചോദ്യ. എൻ്റെ ഇല്ലത്തെ കുട്ടിക്കാലത്ത് ഒരു നാല് വയസ്സ് അഞ്ച് വയസ്സ് ആ പ്രായത്തിൽ ഇതുപോലത്തെ വേദജ്ഞന്മാരുണ്ടായിരുന്നു. ഇല്ലത്തെ ദാരിദ്ര്യമാണ്, അപ്പോൾ ഊണഴിക്കാനില്ല കഞ്ഞി കുടിക്കാനില്ല, അങ്ങനെ ഒരു മട്ട. പക്ഷേ എങ്കിലും ഇവർ വരും. ഇവർക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട. രാത്രി കിടക്കാനൊരു ഇത്തിരി സ്ഥലം. അപ്പം ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ നല്ല സ്ഥലത്ത് വെച്ചിട്ട് ഏറ്റവും വലിയ സ്ഥലം അത് ചാണകമൊക്കെ മെഴുകിയുള്ള സ്ഥലത്താണ്, നിലത്താണ് കിടക്കുക. ഒരു മടിയും ഇല്ല. എന്താ എന്താ കാര്യം വെച്ചാൽ ഞങ്ങളൊക്കെ ഈ പൂജയും തേവാരവും കാര്യങ്ങളൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അതുപോലെ വന്നവരെ ബഹുമാനിച്ചുകൊണ്ട് സ്വീകരിക്കും. അവർക്ക് എന്താണോ വേണ്ടത് അത് ചെയ്തു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല എന്നുള്ള അവർക്ക് അറിയാം. എന്നിട്ടും അപ്പോൾ കുളിക്കാനുള്ള സംവിധാനം ഭസ്മം കുറിയിടുക, തേവാരത്തിന് ചെറിയ ഒരു മുറിയുണ്ട് ശ്രീലാങ്ക, കാരണം പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അതാണ് ഒരു പക്ഷേ വലിയ മുറി അല്ല, നല്ല മുറി അതാ. അപ്പോൾ അതിലിരുന്നിട്ട് അവർക്ക് വേദം ചൊല്ലാനുള്ള ഒരു അവസരത്തെ ഉണ്ടാക്കി കൊടുക്കണം. അടുത്ത ധനാഢ്യന്മാരായിട്ടുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോണ വഴിക്കോ അല്ലെങ്കിൽ അങ്ങനെയാണ് ഇല്ലത്ത് വരിക. ഊണൊക്കെ അവിടെയാണ്. ഇവിടെ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവുക. അപ്പോൾ ഇത് ഇതൊരു മഹാഭാഗ്യ ഇങ്ങനെ ഒന്ന് കിട്ടുന്നത്. അത് ആ അമ്മയുടെ ഒരു പ്രത്യേക ഒരു താല്പര്യം തന്നെയാണ്. മഹാബ്രാഹ്മണര് ഇങ്ങനെ വരിക, താമസിക്കുക, ഒരു രാത്രിയൊക്കെ ഉണ്ടാവുള്ളൂ, നാല് മാസമൊന്നും ഉണ്ടാവില്ല. അതിനൊന്നുള്ള കഴിവ് ഞങ്ങൾക്കില്ല ഇനി. കാരണം നാല് മാസം ഊണൊഴിക്കാനുള്ളത് ഞങ്ങൾക്ക് തന്നെ ഊണൊഴിക്കാനില്ല. അപ്പോൾ അവർ അപ്പുറത്ത് പോയിട്ട് ഊണഴിച്ചിട്ട് ഇങ്ങോട്ട് വരിക, അതും പതിവില്ല. പോണ വഴിക്ക് ഇവിടെ തങ്ങിയിട്ടാണ് അപ്പുറത്തേക്ക് പോവുക, അങ്ങനെയാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മാധുര്യം അന്ന് മനസ്സിലായില്ല, പക്ഷെ ഇപ്പം മനസ്സിലാവുന്നുണ്ട്.
അപ്പൊ ഈ കഞ്ഞി വെക്കണ സ്ഥലം അങ്ങനെ ശ്രീലാകത്തിരിക്കുമെന്ന് നോക്കുമ്പോൾ അങ്ങനെ കാണും കഞ്ഞി വെക്കണ സ്ഥലം. അവർക്ക് അതൊരു വിഷയമില്ല, ആ കഞ്ഞി വെച്ചോട്ടെ അത്രേ ഉള്ളൂ. ഇങ്ങനെ ഒന്നും കാണുകയും കേൾക്കുകയും ചെയ്യാത്ത മഹാബ്രാഹ്മണര് ഇങ്ങനത്തെ ഈ ഗൃഹങ്ങളിലാണ് അഭയം തേടുക ഈ നാല് മാസം. അവിടെ ശുശ്രൂഷിക്കാനായിട്ട് ഈ നാരദനെ, അന്നത്തെ ചെറിയ കുട്ടിയായിട്ടുള്ള ഈ നാരദനെ അവിടെ നിയുക്തനാക്കപ്പെട്ടു. നിരൂപിത അഹം, നാരദൻ ആദ്യമേ തന്നെ പറയാം, ഞാൻ ഇപ്രകാരത്തില് അഹം പുരാ അതീത ഭവേ, അന്നത്തെ ഈ ഒരു അതായത് ഭവം എന്നുള്ളത് ഭവക്കടൽ, സംസാരം, ഈ ചീത്തകൾ പലതും ഉണ്ടല്ലോ നമുക്ക് സംസാ ദേഹം സ്വീകരിച്ചിങ്ങനെ നടക്കുക, അതൊക്കെയാണ് ഭവം. അപ്പോൾ അതീത ഭവേ, അങ്ങനെ ഒന്നിനെ മറികടന്ന സമയത്ത്, കുട്ടിക്കാലത്ത് സാധാരണ എല്ലാവരും എന്താ ചെയ്യുക, കളിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. ഞാൻ അന്നും ഇതേപോലെ മറ്റൊരു ഭാവത്തിലായിരുന്നു. അപ്പോഴത്തെ ആ കുട്ടി ഏർപ്പാടൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള ആ സമയത്ത് അഹം പുര ആ ആ സമയ സമയം എപ്പോഴാച്ചായിക്കോട്ടെ, അത് കൽപ്പ മാറി എന്നുള്ള അങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, ഇനി അനവധി ചതുർയുഗങ്ങൾ മാറി അങ്ങനെയായാലും കുഴപ്പമില്ല, എന്താ ആയിക്കോട്ടെ, മുന്നേ മുന്നത്തെ ജന്മത്തിൽ ഒന്ന് എന്ന് കൂട്ടിയാണ്. അവിടെ പുര അതീത ഭവേ, ആ കുട്ടിക്കാലത്തേതല്ലാത്തൊരു ഭാവത്തെ പറയാൻ പോവുകയാണ്. ആ ഭവം സംഭവിച്ചു. മുനെ വ്യാസ ദാസ്യാഹ തു, ഈ ദാസ്യഭാവത്തിലിരിക്കുന്ന എൻ്റെ അമ്മയാവട്ടെ, കസ്യാശ്ചന വേദവാദിനാം, ഏതോ തരത്തിൽപ്പെട്ടതായിട്ടുള്ള സന്യാസിമാർ, വേദവാദിന വേദവാദികൾ. അതേപോലെ തന്നെ കസ്യാശ്ചന ദാസ്യാഹ, ഏതോ തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഒരു ദാസി, അങ്ങനെയായിരുന്നു എൻ്റെ അമ്മ. അതേപോലെ തന്നെ ഈ വേദവാദികളായിട്ടുള്ള വേദജ്ഞരായിട്ടുള്ള നിസ്വാർത്ഥരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള ഭഗവാനെ അറിഞ്ഞ പരമഹംസന്മാരുണ്ടല്ലോ, അവര് അവരെ നിരൂപിത, ഞാൻ നിരൂപിത, അവരെ അവരെങ്ങനെ നിരൂപണം ചെയ്യേണ്ട ഒരവസ്ഥ എനിക്ക് വന്നു. അവരെ നിരൂപണം ചെയ്യാന്ന് വെച്ചാൽ അവരെ സേവിക്കുക എന്നാണ് അർത്ഥം. ഋഷികളെ നോക്കുക, കാണുക, മനസ്സിലാക്കുക, അവരെന്തൊക്കെയാ ചെയ്യണം എന്നുള്ളത് വീക്ഷിക്കുക, ഇങ്ങനതാണ് നിരൂപണം, നിരൂപിത. അവിടെ ആ ഋഷികൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്ത് കൊടുക്കാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി. അതാണ് നിരൂപണം നിരൂപണം. അല്ലാണ്ട് ഋഷിമാരെ നിരൂപിക്കാനുള്ള ആ വിപരീതാർത്ഥമല്ല, നെഗറ്റീവല്ല. ഋഷിമാർ ചെയ്യുന്നതിനെ കാണാനും പഠിക്കാനും ഒക്കെ സാധിച്ചു എന്ന് സാരം. അങ്ങനെ നിരൂപിത ബാലകായവ, ഞാനന്ന് ചെറിയ കുട്ടി, അഞ്ചു വയസ്സായിട്ടില്ല, ബാലനാണ്.
എന്നിട്ടും ആ യോഗിനാം, ഈ മഹായോഗികളായിട്ടുള്ള വേദവാദിനാം, യോഗിനാം വേദവാദിനാം, ഈ യോഗികളായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള അതേപോലെ വേദത്തെ അനുസരിക്കുന്നവരായിട്ടുള്ള അവരെ ശുശ്രൂഷണേ. അപ്പൊ നിരൂപണം ചെയ്യാനും സാധിച്ചു, ശുശ്രൂഷണം ചെയ്യാനും സാധിച്ചു. പ്രാവൃ ഋഷി, പ്രാവൃട്ട് ഋഷി, പ്രാവൃട്ട് ഋതു എന്നാണ് പ്രാവൃഷി. അപ്പോ ആ മഴക്കാലത്ത് നിർവിവിക്ഷതാം. അപ്പോ എത്ര കാലമാണോ അവർക്ക് സഞ്ചരിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഈ കാലാവസ്ഥ ഇങ്ങനെ നിൽക്കുന്നത്, അതുകൊണ്ട് അവരൊരു പ്രത്യേക സ്ഥലത്ത് താമസിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അത് ഒരു ബ്രാഹ്മണാലയത്തിൽ, മിക്കവാറും അങ്ങനെയാണ് പതിവ്. സത്രത്തിലൊന്നും പോയിട്ട് താമസിക്കാറില്ല, ബ്രാഹ്മണ ഗൃഹത്തിലൊക്കെ താമസിക്കാറുള്ളൂ. അല്ലെങ്കിൽ അങ്ങനത്തെ ചില അമ്പലങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുള്ള അമ്പലങ്ങളുണ്ട്, അങ്ങനെ വെച്ചാൽ കുഴപ്പമില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ഏകാന്തവാസം ആഗ്രഹിച്ചുകൊണ്ടുള്ള മുനിമാരെ ശുശ്രൂഷിക്കാൻ അന്ന് എനിക്ക് ഒരു അവസരം കിട്ടി. മുനിയോട് പറയാണ്, വ്യാസഭഗവാനോട് നാരദ മഹർഷി പറയാണ്, അഹം പുരാതീത ഭവേ ഭവം, അഹം പുരാതീത ഭവേ ഭവം. അവിടെ ഏകാരത്തിനൊരു ഇത്തിരി കൂടി കൂട്ടിച്ചേർക്കാം, ദീർഘം. ഏ ഭവം പുരാതീത ഭവേ ഭവം മുനേ, അഹം പുരാതീത ഭവേ ഭവം മുനേ ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവിക്ഷതാം. അപ്പോ യഥാർത്ഥത്തിലുള്ള സത്സംഗം ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് മാറ്റമുണ്ടാകും? അത് ഭഗവാന്റെ കഥകളെ പറയുന്ന മഹാത്മാക്കളുടെ അടുത്താണ് എത്തിപ്പെട്ടത് വെച്ചാലോ, അത് നാരദന് അനുഭവിക്കാൻ സാധിച്ചു എന്നതിനെ പറയാണ്. ഒരു സമയത്ത് പൂർവജന്മത്തില് ഇതേപോലെയുള്ള വേദ വേദത്തെ അനുശാസി അനുശാസിക്കുന്ന, അനുസരിക്കുന്ന, അനുകരിക്കുന്നതായിട്ടുള്ള ആ വേദപ്രമാണത്തോടു കൂടി ജീവിക്കുന്ന മഹാബ്രാഹ്മണരുടെ ഒരു ദാസിയായിട്ട് എൻ്റെ അമ്മ, ആ ദാസിയിൽ ഞാനൊരു പുത്രൻ. എൻ്റെ ബാല്യത്തില് ഇതേപോലെ ഈ വർഷക്കാലത്തില് താമസിക്കാൻ വേണ്ടി വന്ന മഹാബ്രാഹ്മണരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട്, അവർ മറ്റേ എവിടേക്കും പോവില്ല ഈ നാല് മാസം മഴക്കാലല്ലേ, അപ്പൊ അതുകൊണ്ട് അവിടെ അങ്ങനെ ഒരുമിച്ച് താമസിക്കാൻ വന്ന അവരെ ശുശ്രൂഷിക്കാനായിട്ട് എനിക്കാണ് അന്ന് ഈ ബ്രാഹ്മണര് നിയോഗമായിട്ട് തന്നത്. ഞാൻ അതിനെ അനുഭവിച്ചു, അവർക്ക് വേണ്ടതൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു, അവരെ ഞാൻ വീക്ഷിച്ചു. അഹം പുരാതീത ഭവേ ഭവം മുനേ ദാസ്യാസ്തു കസ്യാശ്ചന വേദവാദിനാം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രാവൃഷി നിർവിവ നിർവിവീക്ഷതാം. ഇനി ഇരുപത്തി നാലാമത്തെ ശ്ലോകം അടുത്തതിനെ പറയാം. നാരായണ നാരായണ നാരായണ.